മുഖ്യമന്ത്രി പിണറായി വിജയനെ വർഗീയവാദിയെന്ന് വിളിച്ച കോൺഗ്രസ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ മറുപടി. പിണറായിയെ വർഗീയവാദിയെന്ന് വിളിച്ചത് രേവന്ത് റെഡ്ഢിയുടെ വിവരമില്ലായ്മ. എപ്പോൾ ബിജെപിയിൽ ചേരണമെന്ന് ആലോചിച്ച് കാത്തിരിക്കുന്നവരാണ് രേവന്ത് റെഡ്ഡിയും കോൺഗ്രസ് നേതാക്കളെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
പല പാർട്ടികൾ മാറി കോൺഗ്രസിലെത്തിയ നേതാവാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. എപ്പോൾ ബിജെപിയിൽ ചേരണമെന്ന് ആലോചിച്ച് കാത്തിരിക്കുന്നയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വർഗീയവാദിയെന്ന് വിളിക്കുന്നത്. RSS വർഗീയതയ്ക്കെതിരെ രാജ്യത്തെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയെ വർഗീയവാദിയെന്ന് വിളിച്ചത് രേവന്ത് റെഡ്ഡിയുടെ വിവരമില്ലായ്മ കൊണ്ടാണെന്നും MV Govindan master.
ഇപ്പോഴ് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ സഖാവ് പിണറായി വിജയൻ വർഗീയവാദിയാണ് എന്ന് അവതരിപ്പിക്കുന്നത്. വർഗീയവാദിയാണെന്ന് കേരളത്തിൽ വന്ന് പ്രസംഗിച്ചതാരാന്നറിയോ? ഇന്നത്തെ പത്രത്തിൽ അതുപോലെ തന്നെ ചാനലിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, തെലുങ്കാന മുഖ്യമന്ത്രിയാണ്. തെലുങ്കാന മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞു പിണറായി വിജയൻ വർഗീയവാദിയാണ്. ഇവരുടെ ഒന്നും സർട്ടിഫിക്കറ്റ് കൊണ്ടല്ല കമ്മ്യൂണിസ്റ്റുകാർ മതനിരപേക്ഷവാദികളായത്. നല്ല ധാരണയുണ്ടാവണം. ഈ പറഞ്ഞ മുഖ്യമന്ത്രി RSSന്റെ കളരിയിലാണ് വളർന്നു വന്നത്, RSSകാരനായിട്ട്. കാവ്യവൽക്കരിക്കപ്പെട്ട കാവ്യ വസ്ത്രം ധരിച്ച ഒരു കൂട്ടം ആളുകളാണ്, ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറുകണക്കിന്. ഇത് വേറെ എവിടെയല്ല, വളരെ ദൂരത്തിലുള്ള ചരിത്രത്തിലല്ല, ഇന്നലെ തെലുങ്കാനയിൽ ആ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞത്.
രാജ്യത്ത് സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെതിരായ നിർണായക പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനാലാണ് പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് ഇന്ത്യാ സഖ്യം രൂപീകരിച്ചത്. മൃദുഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസാണ് ഇന്ത്യാ സഖ്യത്തിലെ ദൗർബല്യമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും BJP മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. ചിറയൻകീഴിൽ ആറ്റിങ്ങൽ LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു MV Govindan master. Kairali News, Thiruvananthapuram.